ഹായ് ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് എണീക്കാനൊക്കെ ഒന്ന് വൈകി. പിന്നെയാണ് 10 മണിയാകുമ്പോഴാണ് ചേച്ചിമാർ രണ്ടുപേരും വിളിച്ചിട്ട് വിരുന്ന് വരാമെന്ന് പറഞ്ഞത്. അപ്പോൾ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്നത് നമുക്ക് മന്തിയാണല്ലോ. അപ്പോൾ നമ്മൾ പെട്ടെന്നൊരു മന്തി തട്ടിക്കൂട്ടി റെഡിയാക്കാനുള്ള പരിപാടിയിലാണ്. അപ്പോൾ ചിക്കനൊക്കെ നന്നായിട്ട് കഴുകി വൃത്തിയാക്കി എടുത്ത ശേഷം നമ്മളൊരു 2 ക്യാപ്സിക്കം കുനുകുന അരിഞ്ഞത് അതിൽ ചേർത്ത് കൊടുത്തു. അതോടൊപ്പം തന്നെ ഒരു പിടി മല്ലിയിലയും പുതിനയിലയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇത് പുതിനയില ഞാൻ നട്ടു വളർത്തിയതുമെന്നാണ് എടുത്തിട്ടുള്ളത്. ഇനി അതിലേക്കായിട്ട് ഞാനൊരു 4 ക്യൂബ്സ് ഇട്ട് കൊടുക്കുന്നുണ്ട്. നന്നായിട്ട് പൊടിച്ച് ചേർക്കുന്നുണ്ട്. ഇത് ചേർത്തിട്ട് ഒന്ന് നന്നായിട്ട് യോജിപ്പിച്ച ശേഷം ഉപ്പ് നോക്കിയ ശേഷം മാത്രം ഇട്ടാൽ മതി. അത്യാവശ്യം ഉപ്പ് അതിൽ തന്നെ ഉണ്ടാവും. പിന്നെ അതിലേക്കൊരു 2 ടേബിൾ സ്പൂൺ മന്തിയുടെ മസാലയും കൂടെ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കൂടെ തന്നെ നമുക്കൊരു 100 ഗ്രാമോളാണ്, ഞാൻ ഓയിലധികം ചേർക്കുന്നില്ല, ഒരു 100 ഗ്രാമോളം ഓയിൽ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. സൺഫ്ലവർ ഓയിലാണ് കേട്ടോ. അത് നന്നായിട്ടൊന്ന് ഒഴിച്ച് കൊടുത്തിട്ട് നന്നായി ഒന്ന് തിരുമ്മി യോജിപ്പിച്ച് എടുക്കണം. ഞാൻ ചിക്കൻ തിരുമുന്ന കണ്ടിട്ട് ഏട്ടൻ എന്നെ ചെറുതായിട്ടൊന്ന് കളിയാക്കി. അപ്പം ഞാൻ ചിക്കൻ്റെ കാലെടുത്ത് ഏട്ടനെ ഒന്ന് ഞെട്ടിച്ചതാണേ. അങ്ങനെ ചിക്കനൊക്കെ നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് വെച്ചു. ഇനി നമുക്ക് അരി ഒന്ന് കുതിരാനായിട്ട് വയ്ക്കാം. ബസുമതി റൈസാണ്, യെല്ലോ റൈസാണ്. ആ സമയം ഞാൻ പോയിന്ന് കുളിച്ച് റെഡിയായിട്ട് വന്നു. ഇനി നമുക്ക് ഈ ചിക്കനൊന്ന് ചൂടാക്കി എടുക്കണം. അത് ചിക്കൻ അടിഭാഗത്ത് നന്നായിട്ടൊന്ന് പരത്തി വെച്ച ശേഷം നമുക്കൊരു 2-3 മിനിറ്റ് ഒന്ന് കുക്ക് ചെയ്യാം. ശേഷം വീണ്ടും മറിച്ചിട്ടിട്ട് ഒരു 2-3 മിനിറ്റ് നേരം കുക്ക് ചെയ്യുക. എന്നിട്ട് ലോ ഫ്ലെയിമിലൊരു 10 മിനിറ്റ് അങ്ങനെ വെക്കാം. ആ സമയം നമുക്കിനി അരി വേവിക്കാനുള്ള പരിപാടി നോക്കാം. വെള്ളം തിളച്ച് വരുമ്പോൾ നമുക്കതിലേക്ക് ഏലക്കായ, പട്ട, ഗ്രാമ്പു, കുരുമുളക്, അതുപോലെ ഒരു ഉണക്കനാരങ്ങ അതിട്ട് കൊടുക്കാം. ഇനി വെള്ളം നന്നായിട്ട് തിളച്ച് വരുന്നുണ്ട്. അതിലേക്ക് നമുക്ക് അരി ഒട്ടി പിടിക്കാതിരിക്കാൻ വേണ്ടി ഒരു ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ച് കൊടുക്കാം. ഇനി നമുക്കതിൽ പാകത്തിനായിട്ടുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് കഴുകി വൃത്തിയാക്കിയിട്ടുള്ള അരി ചേർത്ത് കൊടുക്കാം. അരി നമുക്കൊരു 80% വേവായാൽ മതി കേട്ടോ. ബാക്കി നമുക്ക് കുറച്ച് സമയം ദമ്മിലിടണമല്ലോ, അപ്പോൾ അതിന് വേണ്ടിയാണ്. അപ്പോൾ നമ്മൾ അരിയെല്ലാം അതിൽ ചേർത്ത് കൊടുത്തു. അപ്പോൾ ഒരു 80% വേവായിട്ടുണ്ട്. അപ്പോൾ ഞാൻ ചോറ് വാങ്ങി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഊറ്റിയെടുക്കാം. ചോറ് ഞാൻ ഇതുപോലുള്ളൊരു പാത്രത്തിലേക്കാണ് ഊറ്റിയെടുക്കുന്നത്. തീരെ വെള്ളം പെടാത്ത രീതിയിൽ വേണമല്ലോ നമുക്കിത് കിട്ടാനായിട്ട്. അപ്പോൾ മുഴുവൻ വെള്ളം ഒഴിഞ്ഞ് പോകാൻ വേണ്ടിയിട്ട് നമുക്ക് ഇങ്ങനെ ഒരു പാത്രത്തിലേക്ക് ഊറ്റിയിട്ടാൽ പെട്ടെന്ന് നമുക്ക് വെള്ളം വാർന്ന് കിട്ടും.
ഇനി നേരത്തെ ചൂടാക്കിയിട്ടുള്ള ചിക്കൻ എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ചോറ് ചൂടോടെ തന്നെ അതിൻ്റെ മുകളിലേക്കൊന്ന് നിരത്തി കൊടുക്കാം. അതിട്ട് കൊടുത്ത ശേഷം നന്നായിട്ടൊന്ന് പരത്തി കൊടുക്കാം നമുക്ക്. ഞാനിതിൽ വേറെ കളറുകളോ കാര്യങ്ങളോ അങ്ങനെയൊന്നും ചേർക്കുന്നില്ല. ജസ്റ്റ് നമുക്ക് കുറച്ചൊരു ചോറൊരു മഞ്ഞ കളറിൽ കിട്ടാൻ വേണ്ടിയിട്ട് അല്പം മഞ്ഞൾപ്പൊടി സാധാ നമ്മൾ പച്ചവെള്ളത്തിലൊന്ന് കലർത്തിയിട്ട് അതിൻ്റെ മുകളിലൊന്ന് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. വേണമെന്നുണ്ടെങ്കിൽ ചെയ്താൽ മതി, ഓപ്ഷണലാണ്. ഇടയ്ക്കൊരു മഞ്ഞ നിറത്തിൽ അരി കിട്ടിയാൽ ഒരു ഭംഗിയല്ലേ കാണാൻ. അപ്പോൾ അതുകൊണ്ട് വേണ്ടിയിട്ട് ഞാൻ ജസ്റ്റ് ഒന്ന് മഞ്ഞൾപ്പൊടി മാത്രം ഒന്ന് കലക്കി പാർന്ന് കൊടുക്കുന്നുണ്ട്. അത് അവിടെ ഇവിടെയായിട്ട് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് അതിൻ്റെ മുകളിലായിട്ടൊരു 2-3-4 പച്ചമുളകൊന്ന് വെച്ച് കൊടുക്കാം. ഇനിയാണ് നമ്മുടെ ദമ്മിൻ്റെ മെയിനായിട്ടുള്ള പരിപാടി തുടങ്ങുന്നത്. നമുക്കതിൻ്റെ നടുവിലായിട്ടൊരു ചെറുതായിട്ടൊരു കുഴി വെച്ചിട്ട് ഒരു പാത്രം വെച്ച് കൊടുക്കാം. അതിലേക്ക് നല്ല രണ്ട് കത്തിയിരിക്കുന്ന നല്ല കനൽ ഇട്ട് കൊടുക്കാം. അതിൻ്റെ മുകളിൽ ഒരു സ്പൂൺ ഓയിൽ ഒഴിച്ച് കൊടുക്കാം. ഓയിൽ ഒഴിച്ച ശേഷം അപ്പം തന്നെ നമുക്കത് മൂടി വെക്കേണ്ടതുണ്ട്. അതിൽ ആ പുകയുടെ മണം പുറത്തു പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഓയിലൊഴിച്ച ശേഷം പെട്ടെന്ന് തന്നെ നമുക്കതൊന്ന് അടച്ച് വയ്ക്കാം. പാത്രം അത്യാവശ്യം അമർന്നിരിക്കാൻ വേണ്ടിയിട്ട് മുകളിൽ ഞാൻ വെയിറ്റ് വെച്ചിട്ടുണ്ട്. അതുപോലെ അടിഭാഗം കരിയാതിരിക്കാൻ 2-3 പലക കഷ്ണത്തിൻ്റെ മുകളിലാണ് കേട്ടോ വെച്ച് കൊടുത്തിട്ടുള്ളത്. ഇനി ഒരു 15 മിനിറ്റ് നേരം ഞാൻ അടുപ്പിൻ്റെ മുകളിൽ തന്നെ വെച്ചു. അതിനുശേഷം ഒരു 10 മിനിറ്റ് ഇറക്കി വെച്ച ശേഷമാണ് ഞാനിത് ഓപ്പൺ ചെയ്തത്. ഇനി നമുക്കിതിൻ്റെ മുകളിൽ നിന്ന് ചോറൊക്കെ ഒന്ന് കോരി മാറ്റാം. ഓപ്പൺ ചെയ്യുമ്പോൾ തന്നെ നല്ല ഒരു മന്തിയുടെ ആ ഒരു പുകയുടെ ഒരു മണമുണ്ടല്ലോ, അതൊക്കെ വരുന്നുണ്ട് കേട്ടോ. ഇനി നമുക്കിതിൻ്റെ ആവശ്യമില്ല, അത് നമുക്ക് പതുക്കെ അങ്ങോട്ട് ഒഴിവാക്കാം. ഇനി ചോറൊക്കെ കോരിയെടുത്ത ശേഷം ഞാൻ ചിക്കനും കൂടെ വേറൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ചിക്കനിൽ നിന്ന് ഇറങ്ങിയിട്ടുള്ള അതിൻ്റെ സ്റ്റോക്ക് ഉണ്ട് അടിയിൽ, ആ ഓയിലും അതുപോലെ ചിക്കൻ്റെ ആ സ്റ്റോക്കെല്ലാം കൂടെ ആ പാത്രത്തിലാണ്. അപ്പോൾ നമുക്ക് ഈ ചോറ് അതിലിട്ടാണ്ട് ഒന്നും കൂടെ മിക്സ് ചെയ്യുകയാണെങ്കിൽ കറക്റ്റ് ആ ഒരു മന്തിയുടെ ആ ഒരു ടേസ്റ്റ് കിട്ടുള്ളൂ. അപ്പോൾ നമുക്ക് ചോറ് അതിലിട്ടിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് വിരുന്നുകാർ ദേ വന്നു. ആമിമോൾ വന്നു കഴിഞ്ഞപ്പോൾ പിന്നെ ബാക്കി വീഡിയോസൊക്കെ എടുക്കാൻ സത്യം പറഞ്ഞാൽ ഞാൻ മറന്നുപോയി. പിന്നെ വലിയ ചേച്ചി വന്നതൊന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല. പിന്നെ നേരെ ഫുഡ് കഴിക്കായിരുന്നു. പിന്നെയാണ് ഓർമ്മ വന്നത് വീഡിയോ എടുത്തില്ലല്ലോ. അപ്പോൾ രണ്ട് ഫോട്ടോ ഒക്കെ എടുത്തു. അപ്പോൾ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് ആമിമോൾ ദേ കളിക്കാനിറങ്ങിയിട്ടുണ്ട്. അവൾ ഫുൾ ടൈം മുറ്റത്താണ് കേട്ടോ, അകത്ത് കയറില്ല. അവളിപ്പോൾ ചെറുതായിട്ട് പിച്ച പിച്ച വെക്കാനൊക്കെ തുടങ്ങി. ഫുള്ള് നടത്തത്തിൻ്റെ ത്രില്ലാണ് ആൾ.
പിന്നെ ദേ ബാക്കിയുള്ള ആളുകളുടെ പരിപാടി ഇതാണ്. ഒഴിഞ്ഞിരുന്ന അവരുടെ പരിപാടി ഇതാണല്ലോ. ഒരു ഫോണുണ്ട്, 5 പേരുണ്ട്. പിന്നെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞപ്പോഴേക്ക് അമ്മായിയുടെ മോനും മരുമോളും മക്കളെല്ലാം കൂടെ വന്ന് അതൊരു സർപ്രൈസ് വിസിറ്റായിരുന്നു. പ്രതീക്ഷിക്കാത്തൊരു വരവായിരുന്നു. അവരൊരു കയറി താമസത്തിന് വന്നതായിരുന്നു. അപ്പോൾ അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടെ ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ ഇതിലങ്ങനെ വന്നു. അത് വലിയൊരു സന്തോഷമായി. ഒരു 4 മണിയായപ്പോഴേക്ക് പിന്നെ മക്കളെല്ലാം കൂടെ പുറത്ത് പോവുക അങ്ങനെ ഒരു പ്ലാൻ ചെയ്ത് പിന്നെ ഞങ്ങൾ ചെറിയൊരു ഔട്ടിങ്ങിന് പോയി. അപ്പോൾ ഇവിടെ തൊട്ടടുത്ത് തന്നെ നമുക്കൊരു 3-4 കിലോമീറ്റർ അപ്പുറത്താണ് നമ്മുടെ കതിർ ഫാം ഉള്ളത്. അപ്പോൾ നേരെ അങ്ങോട്ടേക്ക് വെച്ച് പിടിച്ചു. ദേ എൻട്രിയിൽ തന്നെ അതേ welcome ചെയ്യാൻ അതേ ഒരാളിരിക്കണു. അപ്പുക്കുട്ടനൊക്കെ ഭയങ്കര ത്രില്ലായിരുന്നു കേട്ടോ, ആദ്യമായിട്ടാണ് ഹോഴ്സിനെ കാണുന്നത്. പിന്നെ അതേ മുയൽ, അതുപോലെ കാട, അങ്ങനെയുള്ള പരിപാടികളൊക്കെ ഉണ്ട്. അപ്പോൾ വീഡിയോ എടുക്കണ്ടപ്പോൾ ആരുമോളൊന്ന് പോസ് ചെയ്തതാണ്. ഒത്തിരി താറാവിനെ ഒന്നിച്ച് കണ്ടപ്പോഴേക്ക് ആമിമോൾ ഭയങ്കര ത്രില്ല്, അവൾ ഭയങ്കര സൗണ്ടൊക്കെ ഉണ്ടാക്കിയായിരുന്നു. ദേ അതിൻ്റെ കൂടെ തന്നെ ഒരാളും കൂടെ ദേ അന്തം വിട്ട് നിന്നിട്ട് ദേ താറാവിനെ നോക്കിക്കൊണ്ടിരിക്കുന്നു. പിന്നെ ഞങ്ങൾ മെല്ലെ ഉള്ള അതിൻ്റെ ഉള്ളിലേക്ക് അങ്ങനെ കയറി. അവിടെ ഇവിടെ ഓരോരുത്തരിങ്ങനെ നിൽക്കുന്നുണ്ട്, വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. ആമിമോളും ആമിമോളുടെ അച്ഛനും. ഈ ഒരു ഏരിയ വളരെ മനോഹരമായിരുന്നു. എന്താ പറയുക, നമ്മൾ വേറെ എവിടെയോ നമ്മുടെ നാട്ടിലാണെന്ന് തന്നെ തോന്നിപ്പോയില്ല കേട്ടോ. വേറെ എവിടെയോ ചെന്ന പോലെ ഒരു ഫീൽ. അങ്ങനെ ഏതോ ഈ വേനൽക്ക് അത്രയും വെള്ളത്തിൻ്റെ നടുക്ക് കൂടെ ഇങ്ങനെ പോകുമ്പോഴേ ഒരു പ്രത്യേക ഫീൽ തന്നെയാണ് കേട്ടോ. പ്രത്യേക നല്ല തണുപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഞങ്ങൾ പതുക്കെ അങ്ങനെ എല്ലാ ഭാഗങ്ങളും കണ്ടങ്ങനെ പോവുകയാണ്. ഞങ്ങൾ നടന്നെത്തിയപ്പോഴേക്കും ഏട്ടനും ആദക്കുട്ടനും ഫോട്ടോയ്ക്കൊക്കെ പോസ് ചെയ്തിരിക്കുകയാണ്. പിന്നെ അത് ഞാൻ നേരത്തെ കാണിച്ച വെള്ളക്കെട്ടിൻ്റെ സെൻറ്ററിലായിട്ടൊരു മൺതിട്ടുണ്ട്, അതിലേക്കുള്ള പാലാണ്. അപ്പോൾ അവിടേക്കൊന്ന് പോയി. അപ്പോൾ അവിടെ പോയി തിരിച്ചു വരുന്ന വഴിയാണ്. അപ്പോൾ ആ പാലത്തുമ്മന്ന് ഞാൻ ആദുവിനെ ചെറുതായിട്ടൊന്ന് പേടിപ്പിക്കാൻ നോക്കി. അവനൊരു കുലുക്കൂല്ല, അവൻ ഗോളായിട്ട് അങ്ങ് നടന്നു പോന്നു. പിന്നെ ഇതിൻ്റെ തൊട്ടടുത്തായിട്ടാണ് ഒരു ഹാളുണ്ട്. ഒരു ചെറിയൊരു പരിപാടിയൊക്കെ വേണമെങ്കിൽ നമുക്ക് നടത്താൻ പറ്റുന്ന ചെറിയൊരു സ്റ്റേജും അതിൻ്റെ ചെറിയൊരു ഏരിയ ഉണ്ട്. അതിൻ്റെ തൊട്ടടുത്തായിട്ടാണ് ഒരു തോണിയുള്ളത്. ആ തോണിയിലൊക്കെ ഒന്ന് കയറിയിരുന്ന് വേണമെങ്കിൽ നമുക്ക് ഫോട്ടോസൊക്കെ എടുക്കാം. പിന്നെ ഞങ്ങൾ കുറച്ച് നേരം അവിടെ ഇരുന്നു. പിന്നെ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. അപ്പോഴും ആമിമോള് താഴെ ഇറങ്ങിയിട്ട് അവളെ പിടിച്ചിട്ട് നിൽക്കുന്നില്ല, അവൾ കളി തന്നെയാണ്. അവൾക്കിപ്പോൾ നടക്കണം, കല്ലൊക്കെ വാരി എറിഞ്ഞ് കളിച്ചുകൊണ്ട് നടക്കുകയാണ്.
പിന്നെ ഞങ്ങൾ ഐസ്ക്രീമൊക്കെ വാങ്ങി കഴിച്ചു. അപ്പുക്കുട്ടനും ആദുക്കുട്ടനും രണ്ടാൾക്കും ചെറുതായിട്ട് ചുമയുണ്ട്, എന്നാൽ പോലും ഐസ്ക്രീം വേണമെന്ന് പറഞ്ഞ് വാങ്ങിച്ചു കൊടുത്തു. അവരുടെ കൂടെ അമ്മുവും ആരുമോളും കൂടെ കൂടിയിട്ടുണ്ട്. പിന്നെ ഐസ്ക്രീമൊക്കെ തിന്നു കഴിഞ്ഞാൽ അവർ നേരെ കുട്ടികളുടെ പാർക്കിലേക്ക് അങ്ങോട്ട് കയറി. പിന്നെ രാത്രിയായത് ഞങ്ങൾ അറിഞ്ഞിട്ടില്ല. ആരും അവിടുന്ന് വിളിച്ചിട്ട് യാതൊരു അനക്കവും ഇല്ല. ഫുള്ള് കളിയായിരുന്നു. അതിനൊക്കെ പേടിയാവുമെന്ന് വിചാരിച്ചു, പക്ഷേ അവനൊക്കെ ഫുൾ ത്രില്ലിലായിരുന്നു. പിന്നെ ഇവിടെയായിരുന്നു രസം. 20 രൂപ കൊടുത്താൽ ഇതാ ഇതുപോലെ ബോട്ട് ഓടിക്കാം. അപ്പോൾ കൂട്ടം കൊടുത്ത 20 രൂപ 40 രൂപയ്ക്ക് മുതലാക്കിയിട്ടുണ്ട്. അവനിറങ്ങാൻ പറഞ്ഞിട്ട് ഇറങ്ങണില്ല. ഇങ്ങോട്ട് പറയുമ്പോൾ അങ്ങോട്ട് പോവും, അങ്ങോട്ട് എന്ന് പറയുമ്പോൾ അങ്ങോട്ട് പോവും. അങ്ങനെ ഒരുപാട് സമയം രാത്രി ഒരു 7 മണിയോട് കൂടെ ഞങ്ങൾ പിന്നെ അവിടുന്ന് തിരിച്ചു പോന്നു.